പച്ചമാങ്ങയും ദാ ഇവിടെ ഇങ്ങനെ നമ്മുടെ തൊലിയൊക്കെ ചെത്തി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് പച്ചമാങ്ങയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ പഴുത്ത മാങ്ങ ദാ കംപ്ലീറ്റ് നമ്മൾ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഒരു മാങ്ങയും കൂടെ മാത്രം ഒന്ന് പോളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിത് പരിപാടി തുടങ്ങാം. അപ്പോൾ ഒരുപാട് എന്താ പറയുക ലൈവ് ആയതുകൊണ്ട് എന്താ പറയുക ടൈം കൂടുതൽ വരും. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എൻഡ് ചെയ്ത് കാണിക്കുന്നത്. മാക്സിമം ഒരു 10-12 മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മളെ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഡിലേ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് പോളി ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഫ്രൂട്ടിയാണ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മൾ കേട്ടോ. അപ്പോൾ നമുക്കത് മാങ്ങ ഇങ്ങനെ ചെത്തിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. അപ്പോൾ അതാ ഇത് രണ്ട് പഴുത്ത മാങ്ങ, അതാ ഇവിടെ ഒരു പഴുത്ത മാങ്ങ നമ്മൾ ചെത്തുന്നുണ്ട്. അപ്പോൾ ചെത്തി വെച്ചതാ പച്ച മാങ്ങ ചെത്തുന്നത് പച്ച മാങ്ങയാണ് കേട്ടോ. ഇത് പച്ച മാങ്ങ കേട്ടോ. ഇത് കൈ ഇരിക്കുന്നത് പച്ച മാങ്ങ തന്നെയാണ്. അപ്പോൾ അതാ പഴുത്ത മാങ്ങകൾ നമ്മളിവിടെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 3 6 മാങ്ങയാണ് നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് പഴുത്ത മാങ്ങകൾ. അതൊക്കെ തന്നെ പച്ച മാങ്ങ നമ്മൾ എടുത്തേക്കുന്നത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇവിടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇതാ ഇവിടെ കൈ ഒന്നിരിപ്പുണ്ട്, അതൊന്ന് ഇവിടത്തേക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു പാർട്ട് ചെയ്തായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അല്ലെങ്കിൽ ലോങ് ആയി പോകും. അതുകൊണ്ട് വീഡിയോസ് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ആരും ഒന്ന് മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കത് അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം പൂളി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 2 പച്ച മാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കി 6 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൊലി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊലിയെ നമ്മൾ കളയാറില്ല, ഇത് നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് റോസിനും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക അങ്ങനെയുള്ള വെജിറ്റബിൾസിലൊക്കെ ഈ തൊലി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാടി കളയാറൊന്നുമില്ല. അപ്പോൾ വേറൊരു പാത്രം എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. ഒരു മാംഗോ ഫ്രൂട്ടിയാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു കിടിലമായിട്ട് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ യെസ്. നമ്മൾ കഴിഞ്ഞ ഒരു പാർട്ടും വന്നിരുന്നു. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, അതിനൊക്കെ നമ്മളെ support കേട്ടോ. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ടി, അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ് നമ്മളതിങ്ങനെ എന്താ ചെയ്യുക, നമ്മളതിനെ support ചെയ്തു. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ലവ് ഒക്കെ തിരിച്ചിട്ട് അതേ കണക്കിന് ലവ് തിരിച്ച് പറയുന്നു. എനിക്ക് ലവ് ഇവിടെ സെൻഡ് ചെയ്യാൻ ഒക്കില്ല കേട്ടോ, ഞാൻ തിരിച്ച് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് യെസ്. അപ്പോൾ ലവ് ഒക്കെ ഇടുന്ന ആളൊന്ന് നേരിട്ട് വന്നേ, വന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളത് ഒരു കിടിലം എന്താ വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, ഒരു മാംഗോ ഫ്രൂട്ടി കേട്ടോ. ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ട്, കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗം ചെയ്യും. സംഭവം ഒരു കിടിലം ഒരു ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ യെസ്. നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇതൊന്ന് ഈ പാത്രത്തിലേക്ക് നമുക്കതാ ഒന്ന് പൊളി പൊളി ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഒരാൾ വന്നിട്ടുണ്ട്, നിതീഷ് വന്നിട്ടുണ്ട്. നിതീഷിന് ഹായ് ഉണ്ടല്ലോ. നിതീഷ് hi hi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നാൽ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാൻ പോണ കേട്ടോ. അത് നിങ്ങളെ ഫ്രണ്ട് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കാണിക്കുക കേട്ടോ. ലൈവാണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട് വെച്ചാൽ നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കി കാണിക്കാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളത് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ, മാംഗോ ഫ്രൂട്ടി. ഈ ചൂട്, ഈ ചുട്ട് പൊള്ളുന്ന ഈ ചൂടിൽ നമുക്കത് കുടിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കതാ നമ്മുടെ മാംഗോസ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ശ്രീകുട്ടി വന്നിട്ടുണ്ട്. ശ്രീകുട്ടിക്ക് ഇതാ ഒരു ഹായ്, ശ്രീകുട്ടി ഇതാ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, നമ്മളെ support ചെയ്തേ. ശ്രീകുട്ടിക്ക് ഒരു ഹായ് ഹായ്. അപ്പോൾ നമുക്കതാ ഈ മാംഗോ ദാ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അടുത്ത ആൾ വേ ആണ്, WAY way, hi hi. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ മാംഗോ നമുക്കതാ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് നമുക്കതാ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് അരിഞ്ഞിട്ട് നമുക്കതാ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ കേസ് എല്ലാവരും support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. നമ്മളെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യണം. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, ഒരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിക്കണേ കേട്ടോ. അതിനൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുന്ന കേസ്. അപ്പോൾ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യാൻ കേസ്. ഇത് നമ്മളെ നാടൻ മാങ്ങയാണ്. ദാ ഇവിടെ എടുത്തേക്കുന്നത് നാടൻ മാങ്ങയാണ് ശ്രീകുട്ടി. അപ്പോൾ ഇത് വെച്ച് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല കിടിലം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കുടിക്കുന്ന മാംഗോ ഫ്രൂട്ടി, നമ്മൾ ചുട്ട് പൊള്ളുന്ന വെയിലത്തൊക്കെ മേടിച്ച് കുടിക്കുന്ന മാംഗോ ഫ്രൂട്ടി ഇല്ലേ, അപ്പോൾ അതേ കണക്കുള്ളൊരു മാംഗോ അത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാംഗോ ഫ്രൂട്ടി നമുക്കത് ഉണ്ടാക്കാം. നമ്മളെ മാങ്ങ ഇത്ര നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കത് അടുത്ത മാങ്ങയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ശ്രീകുട്ടി, അപ്പോൾ നമ്മളെ വീട്ടിലുള്ള മാങ്ങ തന്നെയാണിത്, നാടൻ മാങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും അത് അറിയാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മെസ്സേജുകൾ ഓരോന്ന് വരുന്നുണ്ട്, ഞാൻ വായിക്കാം കേട്ടോ. എല്ലാവരും മെസ്സേജ് വായിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം എന്താ അടിപൊളി മാംഗോ ഫ്രൂട്ട് ഉണ്ടാക്കാം. ജോഹൻ എന്താ ഒരു ഹായ് പറഞ്ഞു. ജോഹൻ ഞാൻ ഒന്ന് ഡിലേ ആയിപ്പോയി, സോറി കേട്ടോ. ഞാൻ മാങ്ങയുടെ ഈ ബഹളത്തിലായിപ്പോയതാണ്. പിന്നെ അതിനൊക്കെ ഒരുപാട് ഹായ് വരുന്നുണ്ട്. അതിനൊക്കെ എന്നതാ ഷാദിൽ hi, an Appus world hi ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ശ്രീനന്ദനം ക്രിയേഷൻസ് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, EGL.
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഹായ് വായിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മൾ കഴിഞ്ഞ പാട്ടിൽ കാണിച്ചായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു. നമുക്ക് ഇനി മാങ്ങ ഒന്ന് ചെത്തി നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഈൽജിന്റെ ഹായ് ഉണ്ട്. പിന്നെ ആന്റണി കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു. നമുക്കിതാ ഇതിന്റെ ആന്റണിയുടെ ഇത് വായിക്കാം കേട്ടോ. ആന്റണിയുടേത്. അടുത്തത് മറിയം വന്നിട്ടുണ്ട്. മറിയ അന്ന അപ്പോസ് വേൾഡിനെ മറിയ എന്ന് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും മറിയ എന്ന് വിളിക്കാം. മറിയയ്ക്ക് ദാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദാ മാങ്ങ ദാ ഇങ്ങനെ പുളി പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും മെസ്സേജും വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് തരുമോ? എല്ലാ ഫ്രണ്ട്സും ഹായ് അടിക്കുക. അതിനൊക്കെ കേസ് എല്ലാവരും ഒന്ന് ഓരോ ലൈക്ക് കൂടെ തരണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഓരോ ലൈക്ക് കൂടെ തരണേ കേസ്. ലൈക്ക് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. എല്ലാവരും ഒരു ലൈക്ക് തരുമോ? ഷാജി കോശി ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഹയ ബഷീർ ഹായ്, ബിനു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് ഇട്ട കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഒന്ന് കണ്ട കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നെ. നമ്മളിതാ ഉണ്ടാക്കുന്നത് അടുത്തത് ഒരുപാട് ഒരുപാട് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. എല്ലാം വായിക്കാം കേട്ടോ. നമുക്ക് കിട്ടുന്ന അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഹിമയ്ക്ക് ഇതാ ഒരു ഹായ്. അതിനൊക്കെ തന്നെ ജിബിൻ ജോർജ് ഹലോ. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവർക്കും ഹായ് ഉണ്ട്. നമ്മൾ കിട്ടുന്ന അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കത് ഇങ്ങനെ ഒന്ന് ക്യാമറ വെക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നമുക്ക് മാംഗോ വന്ന് വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ബിനു കണ്ടായിരുന്നു, ഹായ് ബിനുവിന് ഹായ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്ന കേസ്. അതൊക്കെ ഒന്ന് support ചെയ്യട്ടോ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മറിയ അല്ല, അൻ മറിയ. ഓക്കെ ഓക്കെ, അല്ല ആൻ മറിയ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മെസ്സേജുകൾ ഒരുപാട് ഇങ്ങനെ സ്ക്രോളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻമറിയക്ക് ഇതാ ഒരു വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ജൂലിയ എന്താണ് ഉണ്ടാക്കുന്നത്? ദാ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ജൂലിയ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ മെസ്സേജ് ഒരുപാട് വരുന്നുണ്ട്, അതൊന്ന് സ്ക്രോളായി സ്ക്രോളായി മുകളിലോട്ട് പോകുന്നതുകൊണ്ടാണ് എനിക്ക് വായിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഫ്ലവർക്ക് ഹായ് ഉണ്ട് കേട്ടോ. ഫ്ലവറി അതൊക്കെ ആയിഷയ്ക്ക് ഇതാ ഒരു ഹായ്. ആയിഷയുടെ ഓക്കെ. സൻഹ ഇതാ ഒരു ഹായ് കേട്ടോ. സൻഹയ്ക്ക് ഹായ്. ഓക്കെ, അതിനൊക്കെ thank you ചേട്ടാ. ഓക്കെ thank you. ഞാൻ അങ്ങോട്ട് thank you പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച കേസ്. അതിനൊക്കെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ്. ഓക്കെ, ശ്രീനന്ദനം ക്രിയേഷൻ, എൻ്റെ പേര് പറയുമോ? ആദിശ്രീ അല്ലേ? ആദിശ്രീക്ക് ഇതാ ഒരു വലിയ ഹായ് പറയുന്നു കേട്ടോ ആദിശ്രീക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇതാ ആനിക്ക് എന്താ ഹായ് പറയുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇത് ബാക്കിയുള്ള മാംഗോ കൂടെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെ മെസ്സേജും ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കിയിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ ഈ ലൈവ് ആയതുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ് അതെല്ലാം അങ്ങനെ സ്ക്രോൾ ചെയ്തങ്ങ് ഡൗൺ ആയി പോകുന്നു. അപ്പോൾ എനിക്കത് വായിക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എന്താ പറയുക, ഞാൻ ഇതൊന്ന് ലൈവ് ഒന്ന് എൻഡ് ആയിട്ടല്ലെന്നെങ്കിൽ ലൈവിൻ്റെ അവസാനം ഞാൻ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അതിനൊക്കെ തന്നെ എല്ലാവരുടെ പേരും ഞാൻ അതിലേക്ക് ഞാൻ ഇത് ചെയ്യുന്നതാണ് കേട്ടോ, പിൻ ചെയ്യുന്നതാണ്. ഓക്കെ ബൈസ്, ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്കിടെ വായിച്ചു പോകുന്നത്. ഓക്കെ, അജ്വൽ കാൽമി അജ്വൽ അല്ലേ? അജ്വൽ കാൽമി അജ്വൽ അജ്വൽ എന്നാ ഒരു അടിപൊളി ഹായ് പറയുന്നു അജ്വൽ. ഓക്കെ, അപ്പൊ അടുത്ത ആള് ജിസി, ജിസി ഇല്ലേ, ജിസിക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഞാൻ ഹായ് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതാ തീർച്ചയായിട്ടും ഇതൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഇതാ ഇത് നമ്മൾ മാംഗോ ലൈവ് ആയതുകൊണ്ട് ഒരുപാട് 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 എന്താ പറയുക ലൈവ് ഇത് നമുക്ക് എന്താ പറയുക ഈ മെസ്സേജസ് വന്ന് പോകുന്നതുകൊണ്ടാണ് വായിക്കാനൊരു പാട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇതാ ലൈവ് എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും റിപ്ലൈ തരുന്നതാണ്. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് മാംഗോ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ കംപ്ലീറ്റ് കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ അടുത്തത് പച്ച മാങ്ങയാണ്. അവിടെ പച്ച മാങ്ങ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പച്ച മാങ്ങ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിതാ പഴുത്ത മാങ്ങ കംപ്ലീറ്റ് ആയിട്ട് നമ്മളവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ മാങ്ങ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ELG ഇത് നമ്മുടെ നാടൻ മാങ്ങ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടായിരുന്നു കേട്ടോ, മെസ്സേജുകൾ ഒരുപാട് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്, വായിക്കാൻ ഒരുപാട്. നമ്മുടെ നാടൻ മാങ്ങ തന്നെയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച് നമ്മളെ മാങ്ങ തന്നെയാണ് കേട്ടോ. ഇത് ഏത് മാങ്ങയാണ്? ഇത് നാടൻ മാങ്ങ തന്നെയാണ് കേട്ടോ. ഇത് നാടൻ മാങ്ങ തന്നെയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച മാങ്ങ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, ചാനലിലേക്ക് ഒന്ന് വരിക. ഒരുപാട് മാങ്ങയും അതിനങ്ങനെ പേരൊക്കെയൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഇനി നമുക്കതാ ഈ നമ്മളെ ഈ പച്ച മാങ്ങയും കൂടെ നമുക്കതാ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കേസ് ഒന്നും വിചാരിക്കരുത്, ലൈവ് ആയതുകൊണ്ടാണ് ഒരുപാട് മെസ്സേജുകൾ വന്ന് പോകുന്നതുകൊണ്ടാണ് എനിക്ക് വായിക്കാൻ ഒരു പാട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഈ പച്ച മാങ്ങയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ ലൈക്ക് തീരെ കുറവാണ്, ലൈക്ക് ഇല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ലൈക്ക് ഇല്ല. അപ്പൊ ഞാൻ സാധാരണ എൻ്റെ ഫ്രണ്ട്സിനോട് അങ്ങനെ ലൈക്ക് ചോദിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് വന്ന് പറഞ്ഞു ലൈക്ക് ചോദിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കമന്റ്സ് ഒക്കെ ഒരുപാട് വരത്തല്ലോ, പിന്നെ എന്തുകൊണ്ട് ലൈക്ക് ഇല്ല എന്ന്. അപ്പൊ ഒന്ന് ലൈക്ക് ഒന്ന് ചോദിക്കണം. അപ്പൊ ഫ്രണ്ട്സ് എല്ലാം ലൈക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ കേസ്. അപ്പൊ നമുക്കത് ഈ പച്ച മാങ്ങ നമുക്കതാ ഒന്ന് കണ്ടിച്ച് ഇങ്ങനെ നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ച മാങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ യെസ്, എല്ലാവരും ലൈക്ക് ചെയ്ത് കാണണേ. അതൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വ്യൂസിനനുസരിച്ച് വരുന്നില്ല. അപ്പൊ അതാണ് നമ്മുടെ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു എന്താ പറയുക മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മാംഗോ ഫ്രൂട്ടി ഇത് ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ശ്രീകുട്ടി വീട് എവിടെയാ? എൻ്റെ വീട് അതാണ് ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ശ്രീകുട്ടിയുടെ വീട് എവിടെയാണ്? പിന്നെ അങ്ങനെ ഹയ, ഇത് ഹയ അല്ലേ? ഹയ, ഹയക്ക് ഇതാ ഒരു ഹായ് ഹായ്. എൻ്റെ പേര് ഹാഫ്. ഓക്കെ, ഒരു മിനിറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. ഹൈഫയ്ക്ക് ഇതാ ഒരു ഹായ് കേട്ടോ. ലാസ്റ്റ് വരുന്ന മെസ്സേജാണ് ഞാൻ കൂടുതൽ കാണുന്നത്, കാരണം ഒരുപാട് മറ്റേ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോകുന്നതാണ് കേട്ടോ, സോറി. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ലൈവ് കഴിഞ്ഞാലും എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പൊ ദാ ഇതിന്റെ ഈ ഇത് കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കതാ ഈ പച്ച മാങ്ങയാണ്. നമ്മളതാ നേരത്തെ നമ്മളതാ ഈ പഴുത്ത മാങ്ങ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് പച്ച മാങ്ങയാണ്. പച്ച മാങ്ങയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി പീസ് പീസ് ആക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് കാണണേ കേസ്. അപ്പോൾ നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ഇട്ട് കാണണേ കേസ്. അപ്പോൾ നമുക്ക് പച്ച മാങ്ങയും കൂടെ ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ഞാൻ പിയാനോ ഇതെന്താണ് എഴുതി മനസ്സിലായില്ല, ഞാൻ വായിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഓക്കെ, പിയാനോ വളരെ നല്ലതാണ് കേട്ടോ. പിയാനോ ഒക്കെ പഠിക്കുന്നത് വളരെ എന്താ പറയുക കഴിവുള്ള ആളാണ് പിയാനോ പഠിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തൊക്കെയാലും അറിഞ്ഞതിൽ വളരെ സന്തോഷം. പിയാനോ നന്നായിട്ട് പിയാനോ വായിക്കുമോ? ഓക്കെ കേസ്, അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് കാണുന്ന കേസ്. നമുക്കത് അവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. രാജേഷ്, ഈ മാങ്ങ പുളിപ്പായിരിക്കില്ലേ? അതെ, തീർച്ചയായിട്ടും ഈ മാങ്ങ നല്ല പുളിപ്പാണ് കേട്ടോ. പച്ച മാങ്ങ നല്ല പുളിപ്പ് തന്നെയാണ്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള പുളിയുള്ള മാങ്ങ തന്നെയാണ് അതിന് വേണ്ടത്. അപ്പൊ പഴുത്ത മാങ്ങയുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇനി ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക കുക്ക് ചെയ്തെടുക്കും. അപ്പൊ അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള മാങ്ങകൾ നമുക്ക് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഗേസ്, അപ്പൊ നമുക്കതാ ഈ പച്ച മാങ്ങ നമുക്കതാ ജസ്റ്റ് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം അടിപൊളിയായിട്ടുള്ള ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്, അല്ലെങ്കിൽ ഒരുപാട് ലെന്ത് കൂടി പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കണേ. ദേ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. ദേ വരുന്ന കേസ് അടുത്തൊരു പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാണ് കേട്ടോ. Okay bye bye.